അസ്സലാമലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖാണോ? സുഖാന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുന്നതേ നമ്മളൊരു pizza ഉണ്ടാക്കാൻ പോവാട്ടോ. Pizza. അപ്പോൾ നിസമോളാണ് കുക്ക് ചെയ്യണേ, ഞാൻ ഹെൽപ്പറാട്ടോ. വെള്ളം ഹെൽപ്പറാണ്, ഹെൽപ്പർ. നിസമോളുടെ pizza എങ്ങനെയാണ്? Pizza ബേസ് ഉണ്ട് കേട്ടോ, നമ്മൾ ലുലുന്ന് വെച്ചിട്ടുണ്ടായി pizza ബേസ്. അപ്പോൾ അത് വെച്ചിട്ട് pizza തയ്യാറാക്കാം. അപ്പോൾ ക്യാപ്സിക്കവും തക്കാളി, ഒരു സവാള ഇതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇക്രു ഉണ്ട് ഇവിടെ. ഇക്രു മിണ്ടി പോയിരുന്നു, അവർ video എടുക്കാം, ഓടിക്കൂട്ടാ. പിന്നെന്താ വിശേഷം? നമ്മുടെ pizza എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ പണ്ടൊക്കെ അല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് pizza ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം കുറവാ, എല്ലാം ഉണ്ടാക്കൽ കുറഞ്ഞേക്കാം. അപ്പോൾ നിസാക്ക് pizza ഉണ്ടാക്കണമെന്ന് പറഞ്ഞു, എന്നാ ഉണ്ടാക്കിക്കോട്ടെ അങ്ങനെ കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ കാണിച്ചു. ചിക്കനൊക്കെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മയോണൈസ് അല്ല കേട്ടോ ഉപയോഗിക്കണേ, വൈറ്റ് സോസാണ്. വൈറ്റ് സോസ് ഉണ്ടാക്കി എളുപ്പമാണല്ലോ. മയോണൈസ് ആകുമ്പോൾ വേണ്ടാന്ന് വെച്ചിട്ട് അത്തിരി ഓയിലൊക്കെ ചേർക്കുന്ന കാരണം നീയാക്ക് താല്പര്യമില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒറിഗാനോ ആണ് ഇട്ടേ. ഒറിഗാനോ ഒക്കെ ഇടണ കാണിക്കണ്ടേ, നമുക്ക് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എടുക്കാം, സെറ്റ് ചെയ്ത് കാണിച്ചു തരാം പോരേ. ഇപ്പൊ വൈറ്റ് സോസ് ഉണ്ടാക്കട്ടെ. അപ്പോൾ പിസ്സക്ക് കഴിയുമ്പോൾ എല്ലാം നീളത്തിൽ കട്ട് ചെയ്യും, വട്ടത്തിലും കട്ട് ചെയ്യും. എന്നിപ്പോ നീളത്തിൽ കട്ട് ചെയ്യാലേ? നീളത്തിലാണോ കട്ട് ചെയ്യണ്ടേ?
ഇഷ്ടമുള്ള ചെയ്തോ,
ഇന്നിപ്പോ നീളത്തിൽ വെക്കാം. റൗണ്ട് റൗണ്ടോ ഭംഗിയായിരുന്നു അല്ലേ?
അതാണ് മറ്റേത് റൗണ്ടിൽ കട്ട്.
അല്ല, ഇങ്ങനെ ഇങ്ങനെ വെക്കാം. ഇതാകുമ്പോ നോക്കിയേ. പിന്നെ എന്താ വിശേഷം? കഴിഞ്ഞ ദിവസം വന്ന video കണ്ടില്ലേ, ഞങ്ങള് ചായ കുടിക്കാൻ പോയ video. അത് കഴിഞ്ഞിട്ട് ഏയ് പൂച്ച സമ്മതിക്കൂല. ഇനി കുറെ പൂച്ചയുണ്ട്, പട്ടിയുണ്ട്,
ഉള്ള സാധനമൊക്കെ ഉണ്ട്.
ഉള്ള സാധനം കമ്മിണ്ടിരിക്കടാ അടി ഇട്ടുട്ടാ. പറഞ്ഞാലൊക്കെ മനസ്സിലാവും കേട്ടോ. മിണ്ടൂല, വളരെ നല്ല കുട്ടിയായിരിക്കും. നോക്കാട്ടാ, നീ മിണ്ടരുതേ, നാണം കെടുത്തരുതിട്ട് മിണ്ടരി, മിണ്ടരുത്. ഉമ്മ അപ്പൊ എന്താ വിളിക്കരുത്, മിണ്ടരുത്. അത് നമ്മളെ ഇക്രുവാട്ടോ. പണ്ട് നമ്മള് കനാലില്
കനാലില് കനാലിൽ ഒഴുകാവാ.
ആ അല്ല, കനാലില് വെച്ചിട്ട് ഇവിടെ വെച്ച് കാണാണ്ടായിട്ട് കനാലിന്റെ ഒരു ഹോൾ ഉണ്ടാവൂലേ, എന്താ പറയാ, പൈപ്പ് വെള്ളം പോണ, അതിന്റെ ഉള്ളിൽ ഒളിച്ചിരുന്നിട്ട് കിട്ടാണ്ട് ഞാൻ അതിലെ പോണ സൗണ്ട് കേട്ടപ്പോ ഇവൻ അവിടെ നിന്ന് കരച്ചിൽ തുടങ്ങി. പക്ഷെ ഇവന്റെ സൗണ്ട് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി ഇത് ഇക്കുറാണ്. കുറേ ദിവസങ്ങളായി കാണാണ്ടായിട്ട്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് വിളിച്ചപ്പോ അതൊക്കെ ഞാൻ video എടുത്തിട്ടുണ്ടായി. അങ്ങനത്തെ ഇക്കുറ എന്റെ സൗണ്ട് കേട്ടാലാണ് കുറച്ച് പട്ടികൾക്കും പൂച്ചകൾക്കും കുറച്ച് പ്രാവ്, ഞാൻ പ്രാവിനെ കാണിച്ചു തന്നിട്ടില്ലേ, അയ്യോ പ്രാവ് ഇവിടുന്ന് പോവൂല കേട്ടോ. ഇതിനൊക്കെയാണ് എന്നെ ഇഷ്ടമുള്ളൂ. എന്ത് ചെയ്യാനാ, പ്രാവിനും കോഴിയും.
നോക്ക്.
നല്ല ക്രീമി കേട്ടോ, നല്ല ടേസ്റ്റാ.
എന്നെ പിന്നെ ഞാൻ ഉണ്ടാക്കി പിന്നെ എന്ത് ടേസ്റ്റ് ആയിരിക്കും.
അത് സത്യാട്ടോ. വൈറ്റ് സോസൊക്കെ ഉണ്ടാക്കാൻ നിസാക്ക് ഭയങ്കര ഇഷ്ടം, നല്ല ടേസ്റ്റാ.
ഉണ്ടാക്കി എന്തൊരു കൊള്ളാട്ടെ.
അതൊന്ന് കാണിച്ചു കൊടുത്തേടി, അതിന്റെ കളർ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഒറിഗാനോ കേട്ടോ. അതല്ല, സ്പൂണിൽ വെച്ചിട്ട് കാണിക്കാനേ ചട്ടിയോ മോടി സ്പൂൺ കേട്ടാ.
അറിഞ്ഞൂടെ ഇതൊക്കെ ഇങ്ങനെ കാണിക്കണേന്ന്.
കാണിച്ചു തരാം കേട്ടോ.
പാത്രത്തെ എടുത്തോ.
കാണുന്നുണ്ടോ?
ചെറിയൊരു ഓറഞ്ച് കളർ, അത് വൈറ്റാ.
നല്ല ടേസ്റ്റാ, നല്ല ക്രീമി.
പാത്രത്തെ പാട്ട്.
അങ്ങനെയൊക്കെ അങ്ങനെ കുറച്ച് പ്രാവ്, കോഴി. പണ്ട് എനിക്ക് കോഴിയൊക്കെ ഉണ്ടായിട്ടോ. ഒരു കോഴി ഉണ്ടായേ, അതിന് എല്ലാത്തിനും പേര് കൊടുക്കും ഞാൻ. മാളൂന്നാട്ടോ കോഴിയുടെ പേര്.
പിന്നെ പോലെ തന്നെ ഇരിക്കണം.
അപ്പൊ ഇവിടെ അയൽവക്കക്കാരും ഇക്കായൊക്കെ ഉണ്ടാവും. ഇക്കായൊക്കെ പറയും ഇത് നീ തന്നെയാ.
കൊക്കല്ല.
അയൽവക്കത്തെ ചെല്ലുമ്പോ അവര് പറയേ ഇത് മിനിയുടെ കോഴി മീനെ പോലെ തന്നെയാന്ന് പറയും. ആ പക്ഷെ അത് നല്ല രസമായിരുന്നു ആ കോഴീനെ കാണാൻ. പട്ടി പിടിച്ചിട്ടുണ്ട്. അന്നത്തെ ദിവസം ഞാൻ അന്യായ കരച്ചിലായിരുന്നു എന്റെ മാളൂനെ പോയിട്ട്. ഓ പിന്നെ ഞാൻ കോഴീനെ വളർത്തൽ നിർത്തി. പിന്നെ ഒരു പൂവൻകോഴി ഉണ്ടായി. എനിക്ക് ആ പൂവൻകോഴീനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്ത് രസമാണ് അവനെ കാണാനെന്നറിയോ.
പട്ടി പിടിച്ചതിന് വെള്ള സിൽക്കി കോഴി.
അതല്ല, ഇവിടെ ഒരു പൂവൻകോഴി ഉണ്ടായി.
പിന്നെതാ അതിനർക്ക കൊടുത്ത്.
ആ അറക്കാൻ കൊടുത്ത് ഞാൻ കഴിച്ചില്ല. അറക്കാൻ കൊടുത്തിട്ട് ആ ഇറച്ചി മേടിച്ചില്ല. എന്നിട്ട് ബോയിലർ ചിക്കൻ മേടിച്ചിട്ട് വേറെ പൂങ്കോഴിനെ അങ്ങോട്ട് എടുത്തിട്ട് ചിക്കൻ ഇങ്ങോട്ട് മേടിച്ച്.
ആ കൊടുത്താൽ
അതാണ് ഇനി പിന്നെ കോഴിനെ വളർത്താനുള്ളതെന്ന് വിചാരിച്ച് കോഴിനെ ഒന്ന് വളർത്താനുള്ളൂ.
ഇനി എന്തിട്ടായിരുന്നു?
ഇനി വേറൊരു പാൻ എടുക്കുക. ഈ ബേസ് ഒന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് ഇട്ടൊന്ന് ചൂടാക്കുക. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് പാൻ ഓഫ് ചെയ്യുക. എന്നിട്ട് ആ പാനിൽ തന്നെ വെച്ചിട്ട് സെറ്റാക്കാം. ഓക്കെ, പിന്നെന്താണ് ഇങ്ങനെയൊക്കെയാണ്. ഞാനിങ്ങനെ സംസാരിച്ച്, നമ്മളിങ്ങനെ സംസാരിച്ച് video എടുക്കുമ്പോൾ നിങ്ങൾക്ക് ബോറാവുന്നുണ്ടോ? പറയണം കേട്ടോ. നിങ്ങൾ പറയാറില്ലേ നമ്മുടെ സംസാരമൊക്കെ കേൾക്കാനാണെന്ന് പറയണം കേട്ടോ. ബോറാണ്ടെങ്കിൽ ഇനി അങ്ങനെ ചെയ്യില്ല. പിന്നെ വേറെ എന്താ, ഇന്ന് നമുക്ക് സ്പെഷ്യല് ചിക്കനും ഗീ റൈസും കേട്ടോ. കേൾക്കട്ടെ.
ഇത് മതിയാ?
പിന്നെ വേറെ എന്തോ പറയാൻ വന്നില്ല. നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം, ടൊമാറ്റോ, സവാള കുറച്ച് മതി, സവാള കുറച്ച് മതി.
ഈ ഷാളും മയ്യ കിടക്കണോട്ടാ.
കഴിഞ്ഞ ദിവസം video എടുത്തപ്പോൾ ഇട്ട നൈറ്റി തന്നെ ഇട്ടേക്കണം. നൈറ്റി അല്ല കേട്ടോ, ഇത് സത്യത്തിൽ ഈ ഡ്രസ്സില്ലേ, ഇത് സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സാട്ടോ. ഈ ഡ്രസ്സ് എൻ്റെ ഇക്കാടെ ഉമ്മച്ചിയില്ലേ, ഇക്കാടെ ഉമ്മച്ചിയുടെ ഡ്രസ്സത്. ഒരു ദിവസം ഞാൻ ഇവിടെ എന്തോ ഒരു ഫംഗ്ഷന് വന്നപ്പോൾ ഉമ്മച്ചി ഈ ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കണം. അന്നേരം ഞാൻ ഉമ്മച്ചിട്ട് പറഞ്ഞു, എന്ത് രസമാണ് ഉമ്മച്ചിയുടെ ഈ ഡ്രസ്സ് കാണാൻ, നൈറ്റി അല്ല ഇതൊരു ഉടുപ്പ് പോലത്തെ ഒരു ഇതാ, എന്ത് രസമാണ് കാണാനായിട്ട്. നല്ല എനിക്ക് ഒന്നാമത് നിനക്കറിയാമല്ലോ, എനിക്ക് ബ്ലാക്കും വൈറ്റും എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന്. അന്നേരം എനിക്കത് തോന്നിയതാണ് അങ്ങനെ പറഞ്ഞതാട്ടോ. എന്നിട്ട് പിന്നെ ഉമ്മച്ചി ഞാൻ ഒരു ദിവസം ചെന്നപ്പോൾ ഉമ്മച്ചി കാണുന്നുണ്ടാവും ഈ video. ഒരു ദിവസം ചെന്നപ്പോൾ ഉമ്മച്ചി ഇതൊക്കെ കഴുകി മടക്കിയൊക്കെ എടുത്ത് കവറിലാക്കി വെച്ചേക്കാം. എന്നിട്ട് പോയപ്പോൾ പോരാതെ എടുത്ത് പറയാ, ഇത് നീ കൊണ്ടുപോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നേക്കാം. ഞാൻ പറഞ്ഞ അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മച്ചി പറഞ്ഞു, ഏയ് വേണ്ട നിനക്ക് ഇഷ്ടമാന്ന് പറഞ്ഞ് ഉമ്മച്ചി സൗദി പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാ. അങ്ങനെ ആ ഡ്രസ്സ് ഇത് ഞാൻ അങ്ങനെ ഒരുപാട് ഇട്ടില്ല. എനിക്ക് നല്ല സാധനങ്ങളൊന്നും ഞാൻ ഒരുപാട് ഇടൂല, വീട്ടിലൊന്നും ഇടില്ല. ഇങ്ങനെ video എടുക്കാൻ നേരത്ത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ആ ഒരു ഡ്രസ്സാണ് നല്ലതല്ലേ. ഇതിങ്ങനെ ഇവിടേക്ക് ഇങ്ങനെ കട്ടിങ് ഒക്കെ വന്നിട്ടുള്ള ഒരു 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 ഉടുപ്പാണ്. അങ്ങനെ ഇങ്ങനെയൊക്കെയുണ്ട് കുറേ കഥകൾ. അതുപോലെ ഉമ്മച്ചി എന്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞാലും ഉമ്മച്ചി തരും എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ തരാൻ വേണ്ടി നല്ലതാന്ന് പറയാറില്ല കേട്ടോ. അങ്ങനെ ഉമ്മച്ചി video കാണും കേട്ടോ. ഉമ്മച്ചി വാട്സപ്പൊക്കെ എടുക്കും, എല്ലാം ഉമ്മച്ചി മൊബൈലൊക്കെ എല്ലാം ചെയ്യും. എൻ്റെ video ഒക്കെ ഇരുന്ന് കാണും, ലൈക്കൊക്കെ ചെയ്യും. അപ്പോൾ അന്നേരം video കാണുമ്പോൾ പറയും, നീ എൻ്റെ നൈറ്റിനെ കുറിച്ചൊക്കെ പറയണ്ടായാലേ. ഉമ്മച്ചി ആ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടാ.
ജസ്റ്റ് ചൂടാക്കിയാ മതിയോ?
എന്നാ ഗ്യാസ് ഓഫ് ചെയ്യ്. എന്നാ ഒന്നും കൂടി മറിച്ചിട്ടേ, ഈ ഭാഗം ഒരുപാട് ചൂടായിട്ടുണ്ടാവും കേട്ടാ. ചൂടായി ചൂടായി കേട്ടാ. അപ്പൊ ഇത് മാറ്റി ചൂടാൻ പാടില്ല. ഒരു പീസ് കൊണ്ട് എടുക്കുക വരില്ല, അത് ചൂടാക്കുന്ന
വേണം. ഇത് ഫില്ല് ചെയ്തിട്ട് വെച്ച് പോരെ അത്.
ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് video അങ്ങോട്ട് കാണിച്ചു തരാം. അതോ ടേബിളിലേക്ക് വെക്കണോ? വാ, ടേബിളിലേക്ക് കൊണ്ടോ, വാ വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ പിസ്സയുടെ പീസിലേക്ക് വൈറ്റ് സോസ് എന്ന് പറഞ്ഞാൽ പിങ്ക് സോസാണ്, അത് നമ്മൾ അങ്ങനെ ആക്കി എടുക്കണേ കേട്ടോ. ക്രീമി ഇല്ലേ, ക്രീമി മോമോസിലൊക്കെ പറ്റുന്ന ക്രീമി സോസ്, ആ സോസാക്കി. ഭയങ്കര ടേസ്റ്റ് കേട്ടോ ഈ സോസ്.
ഇപ്പോൾ നമ്മൾ ഇത് ഫുള്ള് സോസ് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ടൊമാറ്റോ ഇച്ചിരി ഗ്യാപ്പ് കൊടുത്തിട്ട് ഇനി ഇടയിൽ വേറെ വരൂലേ. ടൊമാറ്റോ നമുക്കിതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ടൊമാറ്റോ സെറ്റ് ചെയ്ത് ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ക്യാപ്സിക്കം സെറ്റ് ചെയ്യാം കേട്ടോ.
ഇതെന്താ?
ഇപ്പോൾ ഇതാ ക്യാപ്സിക്കം സെറ്റ് ചെയ്ത് തരണം കേട്ടോ. ഇനി ഓണിയൻ.
ഇങ്ങനെ ഇട്ടാ പോരെ? ഇങ്ങനെ വെക്കണോ?
അതല്ലേ അടിപൊളി.
ഇങ്ങനെയല്ല,
അതെന്താന്നാ സവാള ചെറുതായി പോയി.
ഇങ്ങനെ ഇങ്ങനെ.
ആ അങ്ങനെ ഇങ്ങനെ ഇതിലൊക്കെ ഇടും, അതിൻ്റെ സൈഡിലിട്. അപ്പോൾ ഇതാ ഇതിൽ ഓണിയൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഭംഗിയായില്ലേ? ഇനി നമുക്ക് വേണ്ടത് ചിക്കൻ. ചിക്കൻ ചെറിയ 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 പീസാക്കി അരിഞ്ഞതാട്ടോ. നമുക്ക് ഒരു എന്താ പിസയും കൂടി ഉണ്ടാക്കണം. അത് നിങ്ങളെ കാണിക്കണല്ലോ, ഇത് മാത്രം കാണിച്ചപ്പോഴേ. അങ്ങനെ ചിക്കൻ ഇതാ ചെറുത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇച്ചിരി കുരുമുളക് പൊടി മേളിലിട്. കുരുമുളക് പൊടി മേളിലേക്ക് ഇങ്ങനെ ആ താത്തിയിട്, കുറച്ച് കൂടുതലിട്ടോ. കുരുമുളക് പൊടി കുറച്ച് ഇടാം കേട്ടോ.
തട്ടിക്കൂട്ട് pizza.
അല്ല, കുറച്ചും കൂടി ഇട്, കുരുമുളകില്ല.
ഇനി എന്തിനാ?
ഇത് നോക്കിയേ.
മതി.
ഇനി ഒറിഗാനോ എവിടെയാ?
ദേ വീഴുന്നുണ്ട്.
കുറച്ച്, ഒത്തിരി വേണ്ട, കുറച്ച് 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 മതി മതി. ഇനി ചീസ്, മൊസറല്ല ചീസാണ് ഇതിന് വേണ്ടത്. പക്ഷെ നമുക്ക് കിട്ടിയത് ഷീറ്റ് ചീസാട്ടോ. ഇത് അമൂലിൻ്റെ ചീസാട്ടോ, നല്ല ടേസ്റ്റാണ് അമൂലിൻ്റെ ചീസിന്. അപ്പോൾ അത് ഇതിങ്ങതുപോലെ വെച്ച് കൊടുക്കാം. കുറച്ച് ചീസും കൂടി വെക്ക്, ഒരു ഷീറ്റും കൂടി വെച്ചോ. അപ്പോൾ നമ്മുടെ പിസയൊക്കെ റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പാകം എന്ന് പറയണത്, നമ്മളിത് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു ഇത് വെച്ചിട്ട് മൂടി വെക്കണം. മൂടി വെച്ച് കഴിഞ്ഞാൽ ഈ ചീസ് മെൽറ്റായി വരുന്ന ആ ഒരു സമയമാണ് ഇതിൻ്റെ പാകം. ചീസ് മെൽറ്റായി വന്ന് തുറന്ന് നോക്കാം. മെൽറ്റായിട്ടുണ്ടെങ്കിൽ പാകമായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. അത്രേ ഉള്ളൂ. ഇതിന് വേവ് കുക്ക് ഒന്നുമില്ല.
ഓക്കെ.
അപ്പോൾ ഓക്കെ, ആ കാണാൻ പറ്റുമോ? ഭംഗിയില്ല. ആ നമ്മൾ ഇത് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ പിസയുടെ ബേസ് എല്ലാവർക്കും അറിയാലോ. കുറച്ച് മൈദപ്പൊടിയും ഈസ്റ്റ്, മൈദയും ഈസ്റ്റും ഇട്ട് കുഴച്ച് ഒരു മണിക്കൂറോളം വെക്കാം.
ഈസ്റ്റ്.
അപ്പോൾ നല്ലോണം പൊങ്ങി വരും. അത് അത്രേ ഉള്ളൂ. കുറച്ച് പാലും കൂടി വെച്ചിട്ട് മിക്സ് ചെയ്യാം അതിൽ. ഇനി നമുക്ക് പാൻ അടുപ്പത്തേക്ക് കൊണ്ടുപോകാം കേട്ടോ, കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ അത് കുക്ക് ചെയ്യാട്ടോ. തീ കുറച്ചിട്ടാ മതിട്ടാ കേട്ടാ.
പോരെ.
സിമ്മിലിട്ടിട്ട് ഇത് അടച്ചു വെക്കാം.
അയ്യോ, ഇതിങ്ങനെ ഒരിക്കലും മുട്ടി.
അത് കുഴപ്പമില്ല,
ദേ പോയി.
അത് കുഴപ്പമില്ലേ.
എന്താ ഇത് മാവൂല മൂടിയുമാ?
പിന്നെന്താ ചെയ്യാ, വേറെ കൂടി എടുക്കണം. എല്ലാവുമ്പോൾ നമുക്ക് അതിനോട് മലയിൽ കൂടി കാണാലോ എന്ന് ഓർത്തിട്ട് അത് ഇവിടെ കയറ്റി വെച്ചാൽ ഇവിടെ കയറ്റി വെക്കുക, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇങ്ങനെ pizza ഉണ്ടാക്കാൻ പഠിച്ചില്ലേ?
അല്ലെങ്കിൽ എനിക്കറിയാം, ഞാനുണ്ടാക്കണേ.
അല്ലാട്ടാ, ഞാനുണ്ടാക്കല്.
സമ്മതിച്ചു.
ഒയ്യടി,
സമ്മതിച്ച്. ഞാൻ ഉണ്ടാക്കാറൊന്നുമില്ല.
സമ്മതിച്ചെന്ന് പറയില്ല, ഒരു എന്തോ ഒരു
ഞാൻ സമ്മതിച്ചു.
അപ്പൊ എനിക്കതിനൊരു ഞാൻ
ഇവിടെ pizza ഉണ്ടാക്കുന്നത്, പാസ്ത ഉണ്ടാക്കുന്നത് ഞാനല്ലേ.
pizza ഞാൻ ഉണ്ടാക്കിയിട്ടില്ലേ? ഞാൻ pizza ഉണ്ടാക്കിയിട്ടില്ലേ? ഞാൻ എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ട് pizza ഉണ്ടാക്കി. വിറ്റതല്ല, അവർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ വെറുതെ ഉണ്ടാക്കി.
അതിന് വിറ്റിട്ടുണ്ടോ ഇനി?
അല്ല, കൊടുത്തെന്ന് പറയുമ്പോ അങ്ങനെ വിചാരിക്കൂലേ ഉണ്ടാക്കി കൊടുത്തേക്കണ.
പണ്ടങ്ങാണ്ട്
ആ പിന്നെ ഇപ്പൊ എല്ലാ ഡെയിലി pizza ഉണ്ടാക്കലല്ലേ എനിക്ക്.
വർഷങ്ങൾക്ക് മുമ്പ്.
ഞാൻ pizza ഉണ്ടാക്കണ എപ്പോഴാണെന്നറിയോ? ഇപ്പൊ നിങ്ങൾ കേൾക്കുമ്പോ പിശിക്കാണോ എന്ന് വിചാരിക്കും. പിശിക്കല്ല, വലിയ പെരുന്നാളിന് കുറേ ഇറച്ചിട്ടൂലേ ബീഫ്?
ആ, ഒന്നുകൂടെ pizza പറഞ്ഞുതരാം. ദോശ
അല്ലല്ലല്ല, അയ്യോ ഓണം പറയില്ലേട്ടാ.
ദോശ മാവില് ഇതൊക്കെ ഇട്ട് മുട്ടയൊക്കെ സോസൊക്കെ ഒഴിച്ച്
അത് വെറുതെ ഇവരെ പറ്റിക്കണ ഇതാ. മുട്ട ദോശമാവ് വെച്ചിട്ട് ഇങ്ങനെ ക്യാപ്സിക്കവും തക്കാളി ഇതൊക്കെ ഇട്ട് മുട്ടയൊക്കെ ചിക്കിയിട്ട് സോസൊക്കെ ഒഴിച്ച്, അത് വേറെ സാധനം. അത് pizza എന്ന് പറഞ്ഞ് നമ്മള് കുട്ടികളെ പറ്റിക്കിച്ച് കൊടുക്ക, പറ്റിക്കണ സാധനം.
എന്നിട്ട് ഞങ്ങളൊക്കെ പറ്റി.
ആ അത് നല്ല ടേസ്റ്റ് ആയിരിക്കൂലേ? അപ്പൊ കഴിക്കാത്ത കുട്ടികളൊക്കെ കഴിച്ചോളൂ. വലിയ എന്തോ ഒരു സംഭവമാണെന്ന് വിചാരിച്ച് കഴിച്ചോളൂ. അത് പിള്ളേരെ പറ്റിക്കണ പരിപാടി അല്ല. ഞാൻ അറിയാം, വലിയ പെരുന്നാളിന് നമുക്ക് കുറേ ബീഫൊക്കെ കിട്ടൂലേ? ഇതൊക്കെ എന്തൊട്ട് ചെയ്യണേ, അവളങ്ങനെ കഴിക്കാൻ പറ്റുമോ? അപ്പൊ ഉണ്ടാക്കുന്ന പലഹാരം എനിക്കൊക്കെ 2 ദിവസം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേണ്ട. അപ്പൊ ഞാൻ ഉണ്ടാക്കണ അച്ചാറിട്ടു അതില് ഈ അച്ചാറ് ബീഫ് അച്ചാറ് ഈ അടുത്ത ദിവസം വരെ ഉണ്ടായില്ലേ, ഡെയിലി കോളേജിൽ കൊണ്ടുപോകും ബീഫ് അച്ചാറ്. അപ്പൊ നമ്മൾ കുറേ ഇറച്ചി കിട്ടും, ഞങ്ങളുടെ മഹലിലൊക്കെ കുറേ ഇറച്ചി കിട്ടും. അപ്പൊ അതൊക്കെ ഞാൻ അച്ചാറിട്ട് അങ്ങോട്ട് വെക്കും. വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്നാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അപ്പം ഞാൻ pizza ഉണ്ടാക്കും, ബീഫ് പൊട്ടിത്തെറിച്ച്.
ഇത് അടി കഴിയൂലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, കുറച്ചേരം കഴിക്കട്ടെ, ഒരു 2 മിനിറ്റല്ലേ ആയിട്ടുള്ളൂ.
എന്തില് പെരക്കണമായിരുന്ന ബട്ടർ
ആ നീയാക്ക് ഡയറ്റാ, ഒന്നും പറ്റിയാ ഒന്നും കഴിക്കൂല, വേണ്ട.
കരിയരുത് അടി.
വേറൊരു പാൻ വെച്ചിട്ട് അതിന്റെ വെള്ളം വെച്ചാലോ?
അങ്ങനെ വെക്കാറുണ്ട്.
എന്നാ അങ്ങനെ വെക്കുന്നത് കരിഞ്ഞു പോയില്ലെങ്കിൽ.
ശരിയാ, വേറെ പാൻ എടുത്തിട്ട് അതിന്റെ വെള്ളമൊക്കെ ഇട്ടിട്ടാ.
കണ്ടാ, ഞാൻ പറഞ്ഞ രൂപയ്ക്ക് അറിഞ്ഞൂടാന്ന്. ഞാൻ ഓർക്കണ ഇങ്ങനെ ആ കരിഞ്ഞു പോയില്ലെന്ന്. കരിയും.
അതല്ല, ഇപ്പൊ നമ്മള് പത്തിരി ഉണ്ടാക്കണ തവയില്ലേ, അത് വെച്ചിട്ടാ അതിന്റെ മുകളിൽ വെച്ചിട്ടാ.
അതെ.
ഞാൻ മറന്നു ഇതാ, അങ്ങനെ വെക്കണ്ടേ? അല്ലേ?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാഞ്ഞിട്ടല്ല, മറന്നു ഇതാ. ഈ ഓവനിലൊക്കെ ഇടാനാണെങ്കിൽ പിന്നെ അങ്ങനെ വെച്ചാൽ മതി. നമുക്കത് എടുക്കാൻ ഭയങ്കര മടി. ഇനി അതെടുത്ത് അതിൽ
അല്ലെങ്കിൽ ഇതിനകത്ത് ഇരിക്കൂല അത്.
ഇത് വലിയ പിസ്സയുടെ ബേസ് ആയിപ്പോയി അല്ലേ?
ഇത് എയർ ഫ്രയർ അല്ലേ ഇനി?
അതിൽ ചെയ്യേ, അതിൽ അത് കൊടുത്തിട്ടുണ്ട്.
എവിടെ?
പിസ്സയൊക്കെ ചെയ്യാം.
ശരിക്കും ഇരിക്കൂല അത്. ചെറുതാ.
ചെറുത് വേണം അതിന്. അതൊക്കെ എടുക്ക് ഭയങ്കര പാടാണ്. ഇവിടെയൊക്കെ നിരത്തും. ഇത് മതി.
നീ എടുത്തൊക്കെ മടിയാട്ടാ.
ആ, ഇങ്ങനെ എല്ലാം എടുത്തിട്ടുണ്ടോ?
ചൂടെടുക്കണോ എടുക്കുന്നത്?
ആളെ വീടൊക്കെ ക്ലീനാക്കി ഒക്കെ ഒതുക്കി വെച്ചേക്കാ. വെറുതെ ക്ലീനിങ് ഭയങ്കര പൊടിയാന്ന് പറഞ്ഞില്ലേ? 2 ദിവസമായിട്ട് മൊത്തം ക്ലീനിങ് പരിപാടിയായിരുന്നു. ഇപ്പൊ വയ്യാതെ. ഇനി ബ്രാത്ത് നോമ്പൊക്കെ വരില്ലേ, അപ്പോഴും ക്ലീനിങ്ങാ. ഇടക്കിടക്ക് ക്ലീൻ ചെയ്തില്ലെങ്കിൽ എനിക്ക് ഈ പൊടി കണ്ട അപ്പം തുമ്മൽ പിടിക്കും. തുമ്മൽ വരുമ്പോൾ എനിക്കറിയാം അവിടെ പൊടിയായിട്ടുണ്ട്, പൊടിയുണ്ടെന്ന്. പിന്നെ എല്ലാം ക്ലീനാക്കൽ. ആ ക്ലീനാക്കി കഴിഞ്ഞാൽ പൊടിയില്ല, തുമ്മലില്ല. അങ്ങനെയൊക്കെയാണ് മക്കളെ. ഇച്ചിരി തീ കൂട്ട്, എന്നിട്ട് ചൂടാവട്ടെ, പാൻ ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോൾ കുറച്ചത് ഇതൊക്കെ ഞാനല്ലേ പറഞ്ഞു കൊടുക്കണേ. അപ്പോൾ അവർ വിചാരിക്കും ഇത്ത പറഞ്ഞാൽ ശരിയാ, ഒന്ന് മിസ് പറഞ്ഞാൽ ശരിയാ, ഒന്നും അറിയില്ല. ഞാൻ രണ്ടാമത് പോയി പാനൊക്കെ എടുത്തത്. തീ ആണ് കുറക്കാം. കരിയണം ചെയ്താൽ എന്നെ തല്ലി കൊല്ലും.
ഇത്ര പെട്ടെന്ന് ചൂടായാ? ഇത്ര അടിയും ചൂടാവോ?
ആ, പത്തിരി ചട്ടി ചൂടായി. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ pizza. ഇനി ശരിയാവട്ടെ, എന്നിട്ട് ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മുടെ pizza ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മെൽറ്റായി, ആ ക്യാപ്സിക്കം ഇതൊക്കെ ഒന്ന് വാടി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ pizza, നമ്മൾ pizza കഴിക്കാനേ ഇവിടെ വന്നിരിക്കുക കേട്ടോ. കണ്ടോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ video. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് നല്ല ഉഷാറ് video ആയിട്ട് വീണ്ടും വരാം. Okay, bye.